ഞാനെന്നുള്ള വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ സംഭാവന വഹിച്ചത് ഡൽഹിയാണ്. പക്ഷെ ഇന്നത്തെ ഡൽഹി അല്ല, അന്നത്തെ ഡൽഹി. ഞാനൊരു വിദ്യാർത്ഥിയായിരുന്ന സമയത്തോ അല്ലൊരു ജേർണലിസ്റ്റ് ആയിരുന്ന സമയത്തുള്ള ഡൽഹി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡൽഹിയേക്കാളും വിശാലമായ ഡൽഹിയാണ്. ഞാൻ വിശാലം എന്ന് ഉദ്ദേശിക്കുന്നത് ജോഗ്രഫിയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, മാനസികമായൊരു വലിയൊരു വിശാലത ഡൽഹിക്കുണ്ടായിരുന്നു. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് ഭക്ഷിക്കാൻ, ഇഷ്ടവേഷം കഴിക്കാൻ, ഇഷ്ടപരിപാടിയിൽ പങ്കെടുക്കാൻ. അങ്ങനെ ഇപ്പോൾ ജെഎൻയുവിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലോകത്തിൻ്റെ ഏത് മൂലയിൽ എന്ത് സംഭവം നടന്നാലും ഞങ്ങൾ വിദ്യാർത്ഥികൾ വൈകുന്നേരവും രാത്രിയൊക്കെ ചിലപ്പോൾ 2 മണി പുലർച്ചെ 3 മണി പുലർച്ചെ വരെ ആൾക്കാർ ചർച്ച ചെയ്യും. ലിബിയൻ ഡെവലപ്മെൻറ്റ്സ്, ഇദിയമീനെ കുറിച്ചുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ ആ ഇടങ്ങളെല്ലാം ഇങ്ങനെ ചുരുങ്ങി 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 ചെറിയ വളരെ സങ്കുചിതമായിട്ടുള്ള കള്ളികളായി. ഞാനെന്നുള്ള മാധ്യമ പ്രവർത്തകനെ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ഡൽഹിയാണ്.